ബോസിലെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് ലാലേട്ടൻ നല്ല പുഷ്പിക്കുന്ന ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിക്കണേ. പക്ഷേ ഡ്രസ്സിൽ മാത്രമേ പുഷ്പിക്കലുള്ളൂ. ലാലേട്ടൻ ഇന്ന് കട്ട കൽപ്പിലാണ് കേട്ടോ. ലാലേട്ടൻ ആദ്യം ചോദിക്കുന്നത് രേണുസുധിയോടാണ്, അങ്ങനെ ഒരു പേര് വിളിച്ചപ്പോൾ എന്താണ് തോന്നിയതെന്ന്. അപ്പോൾ രേണു പറയുന്നുണ്ട്, എനിക്ക് വളരെയധികം വിഷമമായി, മറ്റുള്ളവരുടെ മുമ്പിൽ ചമ്മി പോയ പോലെയായി എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, രേണു ശരിക്കും ചമ്മിയൊരവസ്ഥയായിരുന്നു.
അക്ബറിനോട്
ചോദിക്കുന്നുണ്ട് അക്ബറിനെ ഇങ്ങനെ വിളിച്ചാൽ എന്താകുമെന്ന്. ശരിയാണ്, അപ്പോഴാണ് ആ അവസ്ഥ അറിയുള്ളൂ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് വിളിക്കാൻ കാരണം, വളരെ മോശമായതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അത് ലാലേട്ടന് ഇഷ്ടമായില്ല. ലാലേട്ടൻ പറഞ്ഞു, മോനെ അക്ബറെ നിനക്ക് പണി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അടുത്തത് ആദിലയോടും നോറയോടുമായിരുന്നു ചോദ്യം. ആദിലോടും നോറയോടും ചോദിച്ചു, നിങ്ങളെ എന്താണ് ഓമന പേര് വിളിച്ചതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു പൂമ്പാറ്റാന്ന്. ആ പേര് ഇഷ്ടമായോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ ഇഷ്ടമായി എന്ന് പറഞ്ഞു.
പൂമ്പാറ്റ എന്ന് വിളിച്ചത് നിങ്ങൾക്ക്
ഇഷ്ടമായെങ്കിൽ മറ്റൊരാളെ വിളിച്ചത് നിങ്ങൾ എങ്ങനെയായിരുന്നു? അവർ വളരെ ബാഡായിട്ടുള്ള ഒരു വാക്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എപ്പോഴും അങ്ങനത്തെ വാക്കാണോ പറയാറ് എന്നും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.
ഇപ്പോൾ ഫുൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് വന്നിരിക്കുന്നത് നീതി, ഒരേ നീതി ഒരേ നിയമം, എല്ലാവർക്കും ഒരേ രീതിയിൽ നിയമം കൈവരിച്ചു എന്നാണ് പറയുന്നത്. ശരിയാണ്, എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ വന്നിട്ട് ആദ്യത്തെ ആഴ്ച തന്നെ ഇത്രയും കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക ഇവർ തന്നെയായിരിക്കും. മുന്നത്തെ സീസണിലാണെങ്കിൽ അവരൊരു രണ്ട് മൂന്ന് വീക്ക് കഴിഞ്ഞതിന് ശേഷം കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടാക്കിയുള്ളൂ. ഈ പ്രാവശ്യം ഇവർ വന്ന അന്ന് മുതലേ കണ്ടന്റുകളുടെ മഴയാണ്. ആദ്യത്തെ ദിവസം തന്നെ അനീഷിൻ്റെ കണ്ടന്റ് കളി, പിന്നെ അതിന് ശേഷം ആര്യൻ, അനു, ഇവരൊക്കെ എപ്പോഴും എന്താ പറയുക സ്ക്രീൻ സ്പേസിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രേണു സുധിയാണ് മെയിൻ ആള്. അപ്പോൾ അനീഷായിരുന്നു ക്യാപ്റ്റൻ. ഇന്ന് അനീഷിന് എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇന്നെന്തായാലും ബിഗ് ബോസിൽ ഔട്ടാവാൻ പോകുന്നത് മുൻഷിയാകാനാണ് വഴി. വോട്ടിംഗ് ഒക്കെ ആൾക്കാണ് കുറവ്, ബാക്കി എല്ലാവരും സേഫ് സോണിലാണ്. ഒരു വൈൽഡ് എൻട്രി വരാനുള്ള ചാൻസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. കാത്തിരിക്കാൻ കൂടുതൽ.